Hi hello good morning. രാവിലെ തന്നെ തെണ്ടി തിരിഞ്ഞ് ഇറങ്ങിയേക്കാണ് ഞങ്ങൾ രണ്ടും കൂടെ കേട്ടോ. അതേ നോക്കിയേ, ഇന്നേ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പറയണമെന്നൊക്കെ വിചാരിച്ച് രാവിലെ എഴുന്നേറ്റതാണ്. പക്ഷേ നടന്നില്ല. രാവിലെ തന്നെ എട്ടര ആയപ്പോഴത്തേക്കും തെണ്ടി തിരിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് ഓരോ പണി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ ഇരിക്കും. നന്നായിട്ട് വെള്ളം കുടിപ്പിക്കണം കേട്ടോ. വെള്ളം കുടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിലത്തെ അവസ്ഥ ഇതാണ്. നേരം വെളുക്കുമ്പോൾ തുടങ്ങി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം അന്ന് മല കയറാൻ പോയില്ലായിരുന്നോ? മല കയറാൻ പോയിട്ട് വന്ന അന്ന്, അതായത് ശനിയാഴ്ച ഒരു പ്രാവശ്യം കൊണ്ടുവന്നതാണ്. യൂറിനറി ഇൻഫെക്ഷൻ നന്നായിട്ടുണ്ട്. അപ്പം അത് കുറഞ്ഞിട്ടില്ല. ഈ ബാക്ക് പെയിനും അതോടുകൂടി തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ടിലേക്ക് വയറിൽ വേദനയും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. എക്സാം തുടങ്ങുവാണ് തിങ്കളാഴ്ച, പക്ഷേങ്കിൽ നടക്കില്ല. ഇന്നിപ്പം ഒന്നുകൂടെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരും തോന്നണം. അതുകൊണ്ട് ഒന്നുകൂടെ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് നേരെയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലായിരുന്നേ. യൂറിൻ ഇൻഫെക്ഷൻ, കൊച്ചിന് യൂറിനറി ഇൻഫെക്ഷൻ ഇപ്പം വലിയൊരു പ്രശ്നമാണ്. ഒന്നാമത് ഈ പിള്ളേരൊക്കെ എന്താ പറയുക, സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു വിടുന്ന വെള്ളമല്ലാതെ അവർ എക്സ്ട്രാ അവിടെ നിന്ന് എടുത്ത് കുടിക്കലൊക്കെ ഇത്തിരി കുറവാണ്. കുടിച്ചോന്ന് വെച്ചാൽ കുടിച്ചെന്ന് പറയും, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ വന്നിരിക്കേണ്ട അവസ്ഥ വരികയാണ്. എക്സാമാണ് വരണേ, ഒരു രക്ഷയില്ല. പിള്ളേരെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ആയിട്ടുണ്ട്. വയറുവേദന വന്നിട്ടേ ഒരു സൈഡിൽ നിന്ന് വയറുവേദനയും അതുപോലെ തന്നെ നല്ല പനിയും. ശനിയാഴ്ച ഒന്ന് വന്ന് ഞങ്ങൾ മലയാറ്റൂര് മല കയറിയിട്ട് വന്നതിന് ശേഷം അന്ന് രാവിലെ തന്നെ ഇവിടെ ഒന്ന് കൊണ്ടുവന്നതാ. പക്ഷെ ആന്റിബയോട്ടിക് ഒക്കെ എടുത്തെങ്കിലും കുറഞ്ഞു, പക്ഷെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. വയറുവേദനയാണ് അവൾക്ക് പ്രശ്നം. ഇന്നിപ്പോ ദേ വീണ്ടും വന്നേക്കുന്നു. ഇനി മൺഡേ എക്സാം തുടങ്ങുകയാണ്. ഇന്ന് ഞാനാണെങ്കിൽ അടിപൊളി ഒരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, അത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ നടന്നില്ല സഹോദരങ്ങളെ, നടന്നില്ല. എന്നാലും ഞാൻ നോക്കും, മിക്കവാറും ഞാനിന്ന് ചെന്നിട്ട് പറ്റിയാൽ ഇന്ന് തന്നെ ആ വീഡിയോ ഇടാനായിട്ട് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെയോ ഈ ദിവസങ്ങളിൽ എന്തായാലും ഇടും. കാരണം എനിക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളെ കൂടെ അറിയിക്കേണ്ട കാര്യമാണ്, തീർച്ചയായിട്ടും ഇടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടെന്നറിയാവോ, എല്ലാവരും കുട്ടികൾക്ക് നമ്മൾ മാക്സിമം വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവർ സ്കൂളിൽ പോയാലും കുടിക്കോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കഴിവതും ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞു വെക്കുന്നത് നല്ലതാ. കാരണം എന്താണെന്നറിയാം, അല്ലെങ്കിൽ ഇതുപോലെ വന്നിരിക്കേണ്ടി വരും. അവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെ അല്ലല്ലോ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യത്തില്ല, സഹിക്കാനൊക്കെ ഇച്ചിരി പാടല്ലേ. ഇരിക്കുന്ന നോക്ക്, എക്സാം ആയിട്ടും കൂടെ വന്നിരിക്കുക. എന്തൊരു സന്തോഷാന്നറിയാവോ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക്. ഹോസ്പിറ്റലിലാണെങ്കിലും ഒന്നും പ്രശ്നമില്ല, ഇങ്ങനെ കറങ്ങി നടക്കണം അത്രേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ പോട്ടെ കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അടുത്ത വീഡിയോ സജ്ജീകരിക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇത് ഇവിടുന്ന് ഇറങ്ങിയപ്പോ എന്തായാലും എല്ലാവരെയും ഒന്ന് അറിയിക്കാലോ. കാരണം നമ്മളിപ്പോ ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാലാവസ്ഥയിലെ കുട്ടികളെ നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ ഒന്നും ആരും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കുടിക്കുക കുടിക്കുക എന്ന് പറഞ്ഞാൽ അധികം ഒന്നും പുറകെ നടക്കത്തില്ല. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആദ്യം ചെയ്തോണ്ടിരുന്നതായിരുന്നു, പിന്നെ അത് വിട്ടു. വീണ്ടും ഇപ്പൊ ഇന്നിപ്പോ ഒരാഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. വീടിന്റെ മുക്കിലും മൂലയിലും ഒക്കെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് കൊണ്ടുപോയി വെച്ചേക്കുക, അല്ലാണ്ട് രക്ഷയില്ല. അപ്പൊ അത് കാണുമ്പോഴെങ്കിലും എടുത്ത് കുടിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അതുപോലെ നമ്മുടെ കൂവപ്പൊടി ഇല്ലേ, കൂവപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് കഞ്ഞിവെള്ളം പോലെ ആക്കിയിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ അത് ഇനി പോകുന്ന വഴിക്ക് വാങ്ങിക്കണം. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ നല്ലൊരു ചേഞ്ച് വരും, നന്നായിട്ട് കുറയുകയും ചെയ്യും. അപ്പം ഇനി അത് കൊടുക്കണം. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ എന്താ ഇടണ്ടേന്ന് ആലോചിക്കണം ഗൈസ്, ആലോചിക്കണം. ആലോചിച്ചിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവരും വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, വെള്ളം കുടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പണി പുറകെ വരും മക്കളെ, പണി പുറകെ വരും. അപ്പോൾ ബൈ ബൈ.